2002 പുറത്തിറങ്ങിയ സാഥി എന്ന ചിത്രത്തിലൂടെ യുവാക്കളുടെ ഹരമായി മാറിയ താരമാണ് വിവേക് ഒബ്രോയ്. തമിഴിലെ ഹിറ്റ് ചിത്രം അലൈപ്പായുധയുടെ ഹിന്ദി റീമേക്കായ സാഥിയ ബോളിവുഡിൽ നേടിയ വിജയം വിവേകിന്റെ കരിയർ തന്നെ മാറ്റിയ ചിത്രം കൂടിയായിരുന്നു. ഇപ്പോഴിതാ ഒരു തുറന്നുപറച്ചിൽ നടത്തിയിരിക്കുകയാണ് നടൻ വിവേക് ഒബ്രോയ്. ബോളിവുഡിലെ ലോബിയിങ്ങിന്റെ ഇരയാണ് താനെന്നാണ് വിവേക് പറഞ്ഞിരിക്കുന്നത്. മുൻപും വിവേക് ഇത്തരത്തിലുള്ള ലോബിയിങ്ങിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. കുറച്ചു കാലമായി ബിസിനസ്സിലാണ് എൻ്റെ ശ്രദ്ധ മുഴുവൻ. എൻ്റെ സിനിമകൾ ഹിറ്റായ ഒരു കാലഘട്ടം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. എൻ്റെ പ്രകടനം നന്നായിട്ടും എനിക്ക് വേഷങ്ങൾ ലഭിച്ചില്ല. നിങ്ങളൊരു സിസ്റ്റത്തിൻ്റെയും ലോബിയുടെയും ഇരയാകുമ്പോൾ നിങ്ങളുടെ മുന്നിൽ രണ്ട് ഓപ്ഷനുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഒന്നുകിൽ എല്ലാം സഹിച്ച് വിഷാദത്തിൽ കഴിയുക, അല്ലെങ്കിൽ അതിനെയെല്ലാം മറികടന്ന് സ്വന്തം വിധി എഴുതുക. മറ്റൊരു പാത തിരഞ്ഞെടുത്ത് ബിസിനസ് ആരംഭിക്കാനാണ് ഞാൻ തീരുമാനിച്ചതെന്നാണ് വിവേക് ഇപ്പോൾ പറയുന്നത്. നേരത്തെ നടി ഐശ്വര്യ റായുമായി പ്രണയത്തിലായിരുന്ന സമയത്ത് നടിയുടെ മുൻ കാമുകനും നടനുമായ സൽമാൻ ഖാനെതിരെ വിവേക് പരസ്യമായി തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. സൽമാൻ ഖാൻ തന്റെ കരിയർ തകർത്തുവെന്നാണ് വിവേക് വാർത്താ സമ്മേളനത്തിൽ അന്ന് ആരോപിച്ചത്. എന്നാൽ അധികം താമസിയാതെ കാര്യങ്ങൾ തകിടം മറിയുകയായിരുന്നു. അതിനുശേഷമായിരുന്നു സിനിമയിൽ വിവേകിന് അവസരങ്ങൾ കുറഞ്ഞു തുടങ്ങിയത്. ഒരു തരത്തിൽ ഐശ്വര്യ റായുമായുള്ള പ്രണയബന്ധം തന്നെയായിരുന്നു വിവേക് ഒബ്രോയുടെ സിനിമാ കരിയറിന് വലിയ തിരിച്ചടിയായത്. ഓർ പ്യാർ ഹോ ഗയ എന്ന ചിത്രത്തിലൂടെയായിരുന്നു ബോളിവുഡിൽ ഐശ്വര്യ റായ് അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് വന്ന ഹം ദിൽ ദേ ചുകേ സനം എന്ന സഞ്ജയ് ലീല ബൻസാലിയുടെ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിലായിരുന്നു സൽമാൻ ഖാനുമായി ഐശ്വര്യ പ്രണയത്തിലാകുന്നത്. പക്ഷേ ദിവസങ്ങൾ കഴിയുന്തോറും സൽമാനുമായുള്ള ഐശ്വര്യയുടെ ബന്ധത്തിൽ വിള്ളലുകൾ വീഴാൻ തുടങ്ങി. വീട്ടുകാരുടെ എതിർപ്പ് അവഗണിച്ച് സൽമാനെ മാത്രം സ്നേഹിച്ച ഐശ്വര്യയ്ക്ക് ഒരു ഘട്ടത്തിൽ പിടിച്ചു നിൽക്കാനായില്ല. സൽമാൻ ഖാന്റെ പൊസസീവ്നെസ്സും ഓവർ കെയറിങ്ങും ഐശ്വര്യയ്ക്ക് സഹിക്കാൻ കഴിയാതെയായി. ഒടുവിൽ താൻ ബന്ധം അവസാനിപ്പിക്കുകയാണെന്ന് ഐശ്വര്യ സൽമാനെ അറിയിക്കുകയായിരുന്നു. പക്ഷേ അതൊരിക്കലും അംഗീകരിക്കാൻ സൽമാൻ തയ്യാറായിരുന്നില്ല. ഐശ്വര്യയുടെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തലായിരുന്നു പിന്നീട് സൽമാൻ ഖാൻ സ്വീകരിച്ച വഴി. ഒടുവിൽ 2002 സൽമാൻ ഖാനെതിരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഐശ്വര്യ റായ് രംഗത്തെത്തി. ശാരീരികമായും മാനസികമായും സൽമാൻ തന്നെ പീഡിപ്പിച്ചിട്ടുണ്ടെന്നും ആ പ്രണയകാലം ഒരു ദുസ്വപ്നം പോലെ ആയിരുന്നുവെന്നുമായിരുന്നു ഐശ്വര്യയുടെ വെളിപ്പെടുത്തൽ. മാത്രമല്ല, സൽമാനുമായി ഇനി ഒരിക്കലും സിനിമ ചെയ്യില്ലെന്നും അവർ പ്രതിജ്ഞയെടുത്തു. എന്നാൽ ഐശ്വര്യയെ വെറുതെ വിടാൻ സൽമാൻ ഖാൻ ഒരുക്കമായിരുന്നില്ല. ഐശ്വര്യയുടെ അവസരങ്ങൾ ഇല്ലാതാക്കി അവരെ നിരന്തരം ശല്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു സൽമാൻ. ഷാറൂഖ് നായകനായ ഒരു ചിത്രത്തിൽ ഐശ്വര്യയ്ക്ക് പകരം റാണി മുഖർജിയെ നായികയായി തെരഞ്ഞെടുത്തത് സൽമാന്റെ നിർബന്ധപ്രകാരമായിരുന്നു. കൂടാതെ ഷൂട്ടിംഗ് സെറ്റുകളിലെത്തിയും സൽമാൻ ഐശ്വര്യയെ നിരന്തരം ശല്യം ചെയ്യാറുണ്ടായിരുന്നു. ദേവദാസ് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് സെറ്റിൽ വന്ന് സൽമാൻ വലിയ രീതിയിൽ ബഹളമുണ്ടാക്കിയത് വാർത്തകളിൽ നിറഞ്ഞ സംഭവമായിരുന്നു. ഇതിനിടയിൽ ഐശ്വര്യ ആശ്വാസം കണ്ടെത്തിയിരുന്നത് തന്റെ അടുത്ത സുഹൃത്തായ വിവേക് ഒബ്രോയിലൂടെയായിരുന്നു. ഇത് സൽമാനെ കൂടുതൽ ചൊടിപ്പിക്കുകയാണ് ചെയ്തത്. തുടർന്ന് സൽമാനും വിവേകും തമ്മിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചു. ഇരുവരും പരസ്യമായി വെല്ലുവിളിക്കാൻ തുടങ്ങി. അതോടെ ഐശ്വര്യയ്ക്ക് അവിടെയും രക്ഷയില്ലാതായി മാറി. വിവേകുമായുള്ള ബന്ധം അവസാനിപ്പിക്കുക എന്നതായിരുന്നു പിന്നീട് ഐശ്വര്യയ്ക്ക് മുമ്പിലുണ്ടായിരുന്ന ഏക വഴി. ശേഷം 2004 ആയപ്പോഴേക്കും ഐശ്വര്യ വിവേകുമായുള്ള ബന്ധവും അവസാനിപ്പിച്ചു.
എന്നാൽ വിവേകിനെ വെറുതെ വിടാൻ സൽമാൻ ഉദ്ദേശമുണ്ടായിരുന്നില്ല. അതിനുശേഷമായിരുന്നു സൽമാൻ തന്റെ പല അവസരങ്ങളും കളഞ്ഞുവെന്നും തന്റെ കരിയർ വിജയിക്കാതായതിൽ ഐശ്വര്യയുമായുള്ള ബന്ധം കാരണമായിട്ടുണ്ടെന്നും വിവേക് ഒബ്രോയ് അഭിമുഖങ്ങളിൽ പറഞ്ഞത്. തുടർന്നിങ്ങോട്ടുള്ള ഈ കാലത്തിനിടയിൽ വിവേക് പലതവണ ഈ കാര്യം പറഞ്ഞിട്ടുമുണ്ട്. രോഹിത് ഷെട്ടി സംവിധാനം ചെയ്ത ഇന്ത്യൻ പോലീസ് ഫോഴ്സ് എന്ന വെബ് സീരീസിലാണ് താരം ഒടുവിൽ അഭിനയിച്ചത്. ലൂസിഫർ, കടുവ തുടങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലൂടെ വിവേക് മലയാളത്തിലും മുഖം കാണിച്ചു. ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ സിനിമകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് വിവേക് ഒബ്രോയ്.